ഒരു കണ്ണിന്റെ നോട്ടം അത് അള്ളാഹു വളരെ നിഗൂഢമായി നിശ്ചയിച്ച ചില പ്രതിഫലനങ്ങൾ ആ കണ്ണിന്റെ നോട്ടത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് എന്ന് പറഞ്ഞത് അന്ധവിശ്വാസമല്ലാതെ സമ്പൂർണവും സത്യമാണ്. ഏറ്റവും വലിയ സത്യസന്ധനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കണ്ണേറ് പറ്റുക, കണ്ണേറ് പറ്റുക എന്നത് അത് അന്ധവിശ്വാസമല്ല കേട്ടോ, അത് യാഥാർത്ഥ്യമാണ്. വലൗ കാന ശൈഉൻ സാബഖൽ ഖദ്റ, അള്ളാഹുവിന്റെ ഖദ്റിനെ മുൻകടക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ ലസബഖത്തുഹുൽ ഐൻ, കണ്ണാണ് അതിനെ മുൻകടക്കുക എന്ന് പറഞ്ഞാൽ കണ്ണേറ് അത്രയും മാരകമാണ്. അതുകൊണ്ട് ഫൈദസ്തുസിൽതും ഫഅ്തസിലൂ, കണ്ണേറ് പറ്റിയാൽ ഒരു ചികിത്സ നിർദ്ദേശിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതെന്താണ്? ആരുടെ കണ്ണാണോ പറ്റിയത് ആ മനുഷ്യനെ കൊണ്ട് ഒളു ചെയ്യിപ്പിക്കണം. ആ ഒളു ചെയ്യുന്ന വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിക്കണം. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളുടെ തലയൊക്കെ കഴുകണം, അതും ഈ പാത്രത്തിലേക്ക് ശേഖരിക്കണം. ആ പാത്രത്തിലെ വെള്ളം കൊണ്ട് കണ്ണു പറ്റപ്പെട്ട ആള് അയാൾ കുളിക്കണം. എന്നാൽ അയാളുടെ ആ ദൂഷ്യം മാറിപ്പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും സ്വഹാബത്തുകളൊക്കെ അത് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതാണ് ആ രോഗത്തിനുള്ള ചികിത്സ. അങ്ങനെ കണ്ണുപറ്റിയ ഒരാളോട് ആരെങ്കിലും നീ ഒന്ന് ഒലുടുത്ത് അല്ലെങ്കിൽ നിന്റെ വസ്ത്രങ്ങളൊക്കെ കഴുകി ആ വെള്ളം തരണം എന്ന് പറഞ്ഞാൽ ഞാൻ തരൂല എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങളത് ചെയ്തു കൊടുക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. യാക്കൂബ് നബി സ്വലാം ഉൾപ്പെടെയുള്ള സർവ്വ പ്രവാചകന്മാരും സുന്നികളായിരുന്നു. അതുകൊണ്ട് ഇവരൊക്കെ ഇത് വിശ്വസിക്കുന്നു. ഇതൊന്നും അന്ധവിശ്വാസമല്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത് കാണാം. മുസ്ലിം സമുദായത്തിലുള്ള ഒരു ബിദഈ കക്ഷികൾ മുൻപ് കാലത്ത് ഇതിനെ എതിർത്തിട്ടുണ്ട്. അതേ ബിദ്അത്തിന്റെ പിന്മുറക്കാർ ഇന്നും കണ്ണേറ് അതൊക്കെ അന്ധവിശ്വാസമാണ്, തങ്ങൾക്ക് വിവരമില്ലാത്തതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ വിശ്വസിച്ചു എന്നാണ് യഥാർത്ഥത്തിൽ അള്ളാഹ് തന്നെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് മക്കളോട് പറഞ്ഞു, ഒരു ഡോറിലൂടെ നിങ്ങൾ കടക്കരുത്. വമാ ഉഗ്നിയൻകും മിനല്ലാഹി മിൻ ശൈഅ, അള്ളാഹു ഇനി നിങ്ങൾ എങ്ങനെ കടന്നാലും എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് തടുക്കാൻ കഴിയില്ല. ഇനിൽ ഹുക്കുമു ഇല്ലാ ലില്ലാഹി അലൈഹി തവക്കൽതു വഅലൈഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവൻ അള്ളയാണ്, നമ്മൾ പരമാവധി സൂക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് കടക്കണ്ട, അതോടൊപ്പം നിങ്ങൾ അള്ളാന്റെ മേല് തവക്കുലാക്കുകയും ചെയ്യുക.
രണ്ടും നോക്കണം. തവക്കുലും വേണം, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യും വേണം. അതാണല്ലോ തവക്കുല്. നമ്മൾ അള്ളാഹു നമുക്ക് ഭക്ഷണം തരുന്നവൻ, അള്ളാഹ് നമുക്ക് തരും എന്ന് പറഞ്ഞ് പണിക്ക് പോകാതിരിക്കാൻ പാടുണ്ടോ? ഇല്ല, നമ്മൾ പണിക്കും പോകണം, അള്ളാഹു തരുമെന്ന് വിശ്വസിക്കുകയും ചെയ്യണം. പണിക്ക് പോകുമ്പോൾ മുതലാളി നമുക്ക് ജോലി തരണമെന്ന് തോന്നിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അള്ളാഹ് തോന്നിപ്പിച്ചു കൊടുക്കണം. ശമ്പളം അയാൾ പിടിച്ച് ചിലപ്പോൾ തരാതിരിക്കും, അത് തരണം എന്ന് അയാൾക്ക് തോന്നിപ്പിച്ചു കൊടുക്കേണ്ടത് പടച്ചോനാണ്. അപ്പൊ എല്ലാം നമ്മൾ ചെയ്യേണ്ട ഭൗതികമായതൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ ഏൽപ്പിക്കണം. അങ്ങനെ അതാ ബഹുമാനപ്പെട്ടവർ നിർദ്ദേശിച്ചതുപോലെ വലമ്മാ ദഖലൂ മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ശൈഇൻ ഇല്ലാ ഹാജത്തൻ ഫീ നഫ്സി യഅഖൂബ ഖളാഹാ വഇന്നഹു ലദു ഇൽമിൻ ലിമാ അല്ലംനാഹു വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. വാപ്പയെ അനുസരിച്ചുകൊണ്ട് മക്കൾ വാപ്പ പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും വിവിധ ഡോറുകളിലൂടെ ഒന്നിച്ച് കടക്കാതെ വളരെ സൂക്ഷിച്ചാണ് മക്കൾ കടന്നത്. അവർക്കൊന്നും സംഭവിച്ചില്ല. യാക്കൂബ് നബി ഇസ്ലാമിന്റെ മനസ്സിൽ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ സംഗതി നടന്നു, അഥവാ ആർക്കും കണ്ണുപറ്റിയില്ല. അങ്ങനെ എല്ലാവരും അതാ വീണ്ടും ബിന്യാമീനെ കൂടെ കൂട്ടി കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. സുബ്ഹാനല്ലാഹ്. പിന്നീട് അങ്ങോട്ട് കാണുന്നത് ജീവിതത്തിൽ വല്ലാത്ത അത്ഭുതം തന്നെയാണ്. മഹാനായ യൂസുഫ് നബി സ്വലാത്തു വസ്സലാം ഇവരെയൊക്കെ നല്ല സ്നേഹത്തോടെ സൽക്കരിച്ചു. നേരത്തെ അവർക്കൊരുക്കിയതിനേക്കാൾ ഗംഭീര വരവേൽപ്പാണ് ഇത്തവണ അവർക്കൊരുക്കി കൊടുത്തത്. അങ്ങനെ അതാ ബഹുമാനപ്പെട്ടവർ സദ്യ തയ്യാറാക്കി. ഇത്തവണ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഭക്ഷണം ഓരോ മേശപ്പുറത്ത് ഈ രണ്ടു പേർക്കാണ് വെച്ചത്. അപ്പൊ മൂത്ത ജ്യേഷ്ഠനും തൊട്ടടുത്ത അനുജനും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, അടുത്ത രണ്ടാൾ അപ്പുറത്തിരിക്കും, മറ്റേ രണ്ടാൾ ഇപ്പുറത്തിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ആദ്യത്തെ 10 മക്കൾക്ക് 5 സീറ്റ് റെഡിയാക്കി കൊടുത്തു. ആ ഇനിയിപ്പോ ഒരാളേ ഉള്ളൂലേ, ഓൻ വടി ഇരിക്കട്ടെ എന്നാണ്. അപ്പോഴതാ ബിന്യാമീനാണ് ബാക്കി, ഏറ്റവും ചെറിയ ആള്. ബിന്യാമീൻ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിക്കുന്നു. അപ്പൊ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്കും ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു ഈ കാക്ക. അദ്ദേഹം ആടിനെ മേക്കാനും പോയ സമയത്ത് അപകടത്തിൽ മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരാളുണ്ടാകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബിന്യാമീൻ കരയുമ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നീ ദുഃഖിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. ഇവർക്ക് വലിയ അത്ഭുതമായി, ഇതെന്താ പടച്ചോനെ, മന്ത്രി ഞമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കേ. വല്ലാത്ത ഇഷ്ടമായി, സന്തോഷമായി. ഇത് കഴിഞ്ഞ് രാത്രി അവിടെ വിശ്രമിക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് നാളെ പോകാം.
ഉറങ്ങാൻ സൗകര്യം ചെയ്തു. യൂസുഫ് അലൈഹിസ്സലാം ഇതേ രീതിയിൽ വളരെ തന്ത്രപൂർവം രണ്ടു പേർക്ക് ഒരു റൂം, ഈ രീതിയിലാണ് സൗകര്യം ആവിഷ്കരിച്ചത്. മൂത്ത ജ്യേഷ്ഠൻ യഹൂദയും തൊട്ടടുത്ത അനുജനും ഒരു റൂമിൽ, ഇങ്ങനെ 5 റൂമുകളിലായി 10 കുട്ടികളെയും ഇക്കാക്കമാരെയും താമസിപ്പിച്ചു. അവസാനം ബിന്യാമീന്റെ കൂടെ താമസിക്കാൻ ആളില്ല. ബിന്യാമീൻ അപ്പോഴും കരയുകയാണ്, എനിക്കൊരു യൂസുഫ് ഉണ്ടായിരുന്നു, അവൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിച്ചുറങ്ങാമായിരുന്നല്ലോ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സാരല്ല മോനെ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞൊരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. അത് മന്ത്രിയാകുന്ന യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റൂമാണ്. അങ്ങനെ സ്വന്തം അനുജനെ ആ അനുജൻ വിവരമറിയാത്ത രീതിയിൽ തന്റെ റൂമിലേക്ക് ഉറങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയി. വളരെ സ്നേഹത്തോടെ ചോദിക്കുകയാണ്, മസ്മുഖ്, മോനെ നിന്റെ പേരെന്താണ്? അപ്പോഴതാ അദ്ദേഹം പറഞ്ഞു, എന്റെ പേര് ബിന്യാമീൻ എന്നാണ്. എന്താ ബിന്യാമീൻ എന്ന പേരിന്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അത് വളരെ ദുഃഖം എന്നും വേദന എന്നുമൊക്കെയാണ് അതിന്റെ അർത്ഥം. പേരിടാൻ കാരണം എന്നെ പ്രസവിച്ച സമയത്ത് തന്നെ എന്റെ ഉമ്മ മരിച്ചുപോയി, അതുകൊണ്ടാണ് ആ പേരെനിക്കിട്ടത്. ഏതായിരുന്നാലും ഹല്ലക വലതുൻ, നിനക്ക് മക്കളുണ്ടോ? കാല അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, അശ്റുബനീൻ, എനിക്ക് 10 കുട്ടികളുണ്ട്. ഈ ബിന്യാമിൻ ഇപ്പൊ ചെറിയ കുട്ടിയല്ല കേട്ടോ, അയാൾക്ക് 10 മക്കൾ വേറുണ്ട്. കൊല്ലങ്ങൾ കഴിഞ്ഞില്ലേ, 40 കൊല്ലായില്ലേ, 10 കുട്ടികളുണ്ട് എനിക്ക്. ഫഹല്ലക മിൻ അഖില്ലി ഉമ്മിക, നിന്റെ ഉമ്മയുടെ ഭാഗത്തുകൂടെ നിനക്ക് വല്ല സഹോദരന്മാരുണ്ടോ? കാല കാനലി അഹുൻ ഫഹലക, അതെ എനിക്കുണ്ടായിരുന്നു ഒരു സഹോദരൻ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പൊ യൂസുഫ് അലൈഹി സ്വലാം ചോദിച്ചു, അത്തുഹിബ്ബു അൻ അകൂന അഖാക, ഞാൻ നിന്റെ സഹോദരനാകുന്നത് നിനക്ക് ഇഷ്ടമുണ്ടോ? കാല, അപ്പോഴതാ ബിന്യാമീൻ പറയുന്നു, മയ്യജിദു അഹം മിസ്ലക അയ്യുഹൽ മലികൂ, നിങ്ങളെപ്പോലെയുള്ള ഒരു രാജാവിനെ എനിക്കെങ്ങനെ സഹോദരനായി ലഭിക്കാനാണ്? എന്നാൽ എന്റെ സഹോദരനേക്കാൾ സ്നേഹമുള്ള ആളാണ് നിങ്ങൾ. എന്നാൽ വലം യലിദ്ക യഅ്ഖൂബ് വലാ റാഹീൽ, യഅ്ഖൂബിനും റാഹീലിനും നിങ്ങൾ പിറന്നിട്ടില്ല എന്നേ ഉള്ളൂ. എന്റെ സഹോദരനാകാനുള്ള എല്ലാ സ്വഭാവവും നിങ്ങൾക്കുണ്ട്. ഇതങ്ങ് കേട്ടതോടെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. മഹാനവറുകൾ സ്നേഹത്തോടെ പറഞ്ഞു, ഓ ബിന്യാമീൻ, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ചെറിയ കുട്ടിയായ കാലത്ത് പൊട്ടക്കിണറിൽ വീണ് മരണപ്പെട്ടു പോയി എന്നും ചെന്നായ പിടിച്ചു എന്നൊക്കെ നിങ്ങൾ വാർത്ത കേട്ടിട്ടില്ലേ? ആ ഇക്കാക്ക യൂസുഫാണ് ഞാൻ മോനെ.
എന്ന് പറഞ്ഞതോടെ പിന്നീട് കരച്ചിലും കെട്ടിപ്പിടുത്തവും അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളുമൊക്കെ ഒന്നിച്ച് പ്രകടിപ്പിക്കുന്ന രംഗങ്ങളാണ്. അങ്ങനെ വളരെയധികം വൈകുന്നോ നേരം വരെ, നേരം വെളുക്കുന്നത് വരെ അവര് ജീവിതത്തിന്റെ കഥകൾ ഓരോന്ന് പറഞ്ഞ് വാപ്പയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഉറങ്ങാതെ സംസാരിച്ചിരിക്കുകയാണ്. അവസാനം ബിന്യാമീന് പറഞ്ഞു, കാക്കാ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ കൊട്ടാരത്തിന് ഇനി നിങ്ങളെയും വിട്ടു പോകുന്ന പ്രശ്നമല്ല, ഞാൻ ഇവിടെ തന്നെ തങ്ങും. അപ്പൊ യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞു, അത് നിയമവിരുദ്ധമാണ്. കാരണം നമ്മളെ വാപ്പാക്കത് വലിയ സങ്കടമായിരിക്കും. ഞാൻ പോയതിന്റെ പേരിൽ തന്നെ വാപ്പ കരഞ്ഞു കരഞ്ഞ് ദുഃഖിക്കുകയാണല്ലോ, ഇനി നീയും കൂടി തിരിച്ചു പോകാതെ അത് വലിയ ബുദ്ധിമുട്ടാണ്. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പോകൂല എന്ന് പറഞ്ഞ് ബിന്യാമീന് നിലവിളിക്കുകയാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യാ, ഞാൻ നിന്റെ പേരിൽ ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കും, അതിൽ നീ ഒന്നും വിചാരിക്കരുത്. ചിലപ്പം നിന്നെപ്പറ്റി മോശമായ ചിലതൊക്കെ ആരൊക്കെ പറയും, അത് കേൾക്കാൻ നീ തയ്യാറാകണം. ബിന്യാമീൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടിയില്ല, കൊന്നാ ഞാൻ ഇവിടുന്ന് പോകൂല. ബഹുമാനപ്പെട്ടവരതാ ഉടനെ തന്നെ തന്ത്രമാവിഷ്കരിച്ചു. എന്താണ് തന്ത്രം? ഇദ്ദേഹം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കൊട്ടാരത്തിലെ ജോലിക്കാരെ വിളിച്ചു. ജോലിക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യണം, ഇവർക്ക് വേണ്ടതെല്ലാം നിങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുക. അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം ബിന്യാമീനിന്റെ സഞ്ചിയിൽ എൻ്റെ അളവ് പാത്രം നിങ്ങൾ നിക്ഷേപിക്കണം. അങ്ങനെ ഇവര് അരിയുമൊക്കെയായി രാവിലെ തിരിച്ചു പോകും, ബിന്യാമീനും കൂടെ പോകും. കൂടെ പോയി കുറെ അങ്ങെത്തുമ്പോൾ നിങ്ങൾ പിന്നാലെ ഓടിച്ചെല്ലണം, എന്നിട്ടൊരു വാർത്ത അവരോട് പറയണം. അതിനെ സംബന്ധിച്ച് അല്ല പറയുന്നു, ഫലമ്മാ ജഹസഹും ബിജഹാസിഹിം ജഅല സിഖായത ഫീ റഹ്ലി അഖീഹി സുമ്മ അദ്ദന മുഅദ്ദിനുൻ അയ്യത്തുഹൽ ഐറു ഇന്നകും ലസാരിഖൂൻ. ഫലമ്മാ ജഹസഹും ബിജഹാസിഹിം, അവരുടെ യാത്രാ സാമഗ്രികളും വിഭവങ്ങളുമൊക്കെ ഒരുക്കി തയ്യാറാക്കി അവരെ യാത്ര അയച്ചപ്പോൾ ജഅല സിഖായത ഫീ റഹ്ലി അഖീഹി, സ്വന്തം സഹോദരനായ ബിന്യാമീന്റെ സഞ്ചിയിൽ അളവ് പാത്രം നിക്ഷേപിച്ചു. സുമ്മ അദ്ദന മുഅദ്ദിനുൻ, അങ്ങനെ ഇവർ പോയി കുറേ അങ്ങ് എത്തി ഒരു ഗ്രാമത്തിലെത്തിയപ്പോ ഓടിച്ചെന്ന് കുതിരപ്പുറത്ത് ഒരാൾ പറഞ്ഞു, അയ്യത്തുഹൽ ഗീർ, ഓ യാത്രാസംഘമേ, ഇന്നക്കും ലസാരിഖൂൻ, കള്ളന്മാരാ നിങ്ങൾ, നിൽക്കിയവിടെ. സുബ്ഹാനല്ലാഹ്, ഞെട്ടിപ്പോയില്ലേ? യാക്കൂബ് നബിയുടെ മക്കൾ ഞെട്ടിപ്പോയി. അവരതാ ഉടനെ ചോദിച്ചു, ഖാലൂ വാഖബലു അലൈഹിം മാദാ തഫ്ഖിദൂൻ. ഈ ചോദിച്ച ആളുകളേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് യൂസുഫ് നബിയുടെ മക്കൾ ചോദിച്ചു, യാക്കൂബ് നബിയുടെ മക്കൾ ചോദിച്ചു, നിങ്ങൾ കള്ളന്മാരെ എന്ന് വിളിച്ചല്ലോ, എന്താ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? ഖാലൂ നഫ്ഖിദു സുവാഅൽ മലിക്, ഞങ്ങളെ രാജാവിന്റെ അളവ് പാത്രം നഷ്ടപ്പെട്ടു പോയി. രാജാവിന്റെ അളവ് പാത്രമാണ് നഷ്ടപ്പെട്ടു പോയത്. അതൊരു വലിയ വിഷയമാണ്. വലിമൻ ജാഅ ബിഹി ഹിംലു ബഗീർ, ആ പാത്രം ആരെങ്കിലും കണ്ടെടുത്ത് തിരിച്ചു തരികയാണെങ്കിൽ ഒരൊട്ടകത്തിന് ചുമക്കാനുള്ള വിഭവങ്ങളൊക്കെ ഞങ്ങൾ വെറുതെ തരും. വാനബിഹി സഈം, അതിന് ഞാൻ ജാമ്യക്കാരനാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണാണ്, നിങ്ങൾക്ക് അതിനുള്ള ഒരു ലോഡ് അരിയും കൂടി കിട്ടും. അതേ സമയത്ത് നിങ്ങൾ തരുന്നില്ലെങ്കിൽ അത് അപകടമാണ്. യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഇക്കാക്കമാര് ആണയിട്ട് പറഞ്ഞു, തല്ലാഹി ഖാലൂ തല്ലാഹി, അള്ളയാണേ സത്യം, ലഖദ് അലിംതും, നിങ്ങൾക്കറിയില്ലേ, മാ ജിഇനാ ലിനുഫ്സിദ ഫിൽ അർള്, ഈജിപ്തിൽ വന്ന് കുഴപ്പമുണ്ടാക്കാൻ വന്നവരല്ല ഞങ്ങൾ, വമാ കുന്നാ സാരിഖീൻ, ഞങ്ങൾ കള്ളന്മാരുമല്ല. ഇത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന സംഗതിയല്ലേ, പിന്നെ ഞങ്ങൾ എന്തിന് കക്കുന്നു, ഞങ്ങൾക്ക് എവിടുന്നാണ് ആ സാധനം എടുത്തു തരാൻ കഴിയുക, അതുകൊണ്ട് ഞങ്ങൾ കട്ടിട്ടില്ല. വന്നവർ ചോദിച്ചു, ഖാലു ഫമാ ജസാഉഹു ഇൻ കുന്തും കാദിബീൻ, നിങ്ങൾ കട്ടു എന്ന് തെളിഞ്ഞാൽ എന്താണ് അതിനുള്ള നിങ്ങളെ അഭിപ്രായത്തിൽ തന്നെ എന്ത് ശിക്ഷയാണ് അതിന് കൊടുക്കേണ്ടത്? മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ശരീഅത്തനുസരിച്ചുള്ള ശിക്ഷാവിധി അവര് തന്നെ വിശദീകരിച്ചു കൊടുത്തു. ഖാലൂ ജസാഉഹു മൻ വുജിദ ഫീ റഹ്ലിഹി ഫഹുവ ജസാഉഹു. ഞങ്ങളെ മതത്തിലെ നിയമം അനുസരിച്ച് അങ്ങനെ ഒരാൾ കളവ് നടത്തിയാൽ ആ കളവ് നടത്തിയവനെ പിടിച്ചു വെക്കും, ഒരു കൊല്ലക്കാലം അവനെ അടിമ വേല ചെയ്യിപ്പിക്കും. ഇതാണ് ഞങ്ങളെ മതത്തിലെ ശിക്ഷ. ആ ശിക്ഷ നിങ്ങൾ കൊടുത്തോളൂ, ധൈര്യമായിട്ട് കൊടുത്തോളൂ, ഞങ്ങളാരും അങ്ങനെ കട്ടിട്ടില്ല, അത്രയും ഉറപ്പാണല്ലോ. അവര് പറഞ്ഞു. അങ്ങനെയതാ ഉടനെ തന്നെ ഇവരെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ഇനി ഒന്ന് ചെക്കപ്പ് നടത്തണം, രാജാവിന്റെ മുമ്പിൽ വെച്ചു തന്നെ വേണം. നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അതാ ആദ്യമായി തന്റെ അനുജന്റെ ആ സഞ്ചി പരിശോധിക്കാതെ ആദ്യം മൂത്തയാളുടെ സഞ്ചി പരിശോധിച്ചു, അതിൽ കാണുന്നില്ല. പിന്നെ അടുത്ത ആളുടെ പരിശോധിച്ചു, അതിലുമില്ല. അങ്ങനെ 10 മക്കളുടെ സഞ്ചിയും പരിശോധിച്ചു, ഒരാളെ സഞ്ചിയിലും ഒന്നും കാണുന്നില്ല. അവസാനം യൂസുഫ് നബി പറഞ്ഞു, ഇനി ഇവന്റെ അല്ലേ, അത് പരിശോധിക്കണം, നിങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു. അപ്പോ ഇവര് പറഞ്ഞു, അത് പറ്റൂല, ഞങ്ങളെപ്പറ്റി ഒരു ചെറിയ തുഹമത്ത് തെറ്റിദ്ധാരണ ഇവിടെ ബാക്കി വെച്ച് ഞങ്ങൾക്ക് പോകാൻ പറ്റൂല, അതുകൊണ്ട് അനുജന്റെ നിങ്ങൾ പരിശോധിച്ചോ, അതിലുണ്ടാവൂല, ഉറപ്പാണ്, ഞങ്ങൾ കക്കാൻ വന്നതല്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അതേ ഫബദഅ ബിഔഇയതിഹിം ഖബ്ല അഖീ. അള്ളാഹ് പറയുന്നു, സഹോദരന്റേത് പരിശോധിക്കുന്നതിന് മുമ്പ് മറ്റുള്ളതൊക്കെ പരിശോധിച്ചു. അവസാനം സുമ്മസ്തഖ്റജഹാ, പിന്നെ ആ അളവ് പാത്രത്തെ പുറത്തെടുത്തു. മിൻ വിആഇ അഖീ, അനുജന്റെ പാത്രത്തിൽ നിന്ന് പുറത്തെടുത്തു. കദാലിക കിദ്നാ ലി യൂസുഫ, ഇപ്രകാരം യൂസുഫ് നബിക്ക് നമ്മൾ തന്ത്രം പറഞ്ഞു കൊടുത്തു. മാ കാന ലിയൗഖുദ അഖാഹു ഫീ ദീനിൽ മലികി ഇല്ലാ അൻ യശാ അല്ലാഹ്. ഈ തന്ത്രത്തിലൂടെ അല്ലാതെ രാജാവിന്റെ നിയമപ്രകാരം ഒരിക്കലും അദ്ദേഹത്തെ പിടിച്ചു വെക്കാൻ വകുപ്പുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ പിടിച്ചു വെക്കാൻ വകുപ്പുണ്ടായിരുന്നില്ല. അതിനുവേണ്ടി നമ്മൾ തന്ത്രം പറഞ്ഞു കൊടുത്തു. ആ തന്ത്രമനുസരിച്ച് യൂസുഫ് അലൈഹി സ്വലാം പ്രവർത്തിച്ചു. ഇത് കണ്ടതോടുകൂടി യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഇക്കാക്കമാരൊക്കെ തലതാഴ്ത്തി. സുബ്ഹാനല്ലാഹ്, നമ്മൾ പറയണ്ടില്ലേനു ഓന്റെ പരിശോധിക്കാൻ, പറഞ്ഞു കുടുങ്ങി, സാധനം ഇന്ന് കിട്ടിയില്ല, ഇനി എന്താ ചെയ്യാ? അവര് മുഖത്തോട് മുഖം നോക്കി വിഷണ്ണരായി നിരാശരായി ഖേദപൂർവം നിൽക്കുകയാണ്. ഉടനെ തന്നെ ദേഷ്യപ്പെട്ടു. പലരും ബിന്യാമീനെ കൊള്ള തട്ടിക്കേറി. നിനക്കെന്തിനാടാ ഇതിന്റെ ആവശ്യം? ആവശ്യത്തിനുള്ളതൊക്കെ രാജാവ് തന്നിട്ടില്ലേ? നീ എന്തു പ്രവർത്തനായി നടത്തിയത്? ഇതൊക്കെ ബിന്യാമീൻ മൗനത്തോടെ കേട്ടുനിന്നു. അദ്ദേഹവും തലതാഴ്ത്തി നിന്നു. ഉടനെ തന്നെ അതാ ഇവരടവ് മാറ്റി. ഉടനെ തന്നെ പറയുന്നു, ഖാലൂ ഇൻ യസ്രിഖ് ഫഖദ് സറക അഖുൽ ലഹു മിൻ ഖബൽ. രാജാവേ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ ഇതുവരെ പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞങ്ങളെ ഇമ്മന്റെ ഉമ്മ വേറെയാണ്, ഞങ്ങൾ 10 മക്കൾ ഒരു ഉമ്മാന്റെ കുട്ടികളാണ്, ഞങ്ങൾ കക്കൂല. അതേ സമയത്ത് ഇവൻ ഉമ്മ വേറെയാ, ഇവനൊരു ഇക്കാക്ക നേരത്തുണ്ടായിന്, ഓൻ മരിച്ചു പോയതാ, ഓനും ഇതിനു മുമ്പ് കളവ് നടത്തിയ ആളാണ്. ആരോടാ പറയുന്നത്? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. ഇവന്റെ ജ്യേഷ്ഠനും ഇതിന്റെ മുമ്പ് കട്ടിട്ടുണ്ട്. അതിനൊരു സംഭവം പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഉമ്മ ബിന്യാമീനെ പ്രസവിച്ച ഉടനെ മരിച്ചു. രണ്ടും ചെറിയ കുട്ടികളാണ്. വലിയ പ്രയാസായപ്പം യാക്കൂബ് നബി അലൈഹി സ്വലാം തന്റെ മൂത്ത പെങ്ങളെ സമീപത്താണ് യൂസുഫ് അലൈഹി സ്വലാമിനെ കൊണ്ടുപോയി കുറച്ച് ദിവസം താമസിപ്പിച്ചത്. എന്നിട്ട് ആ മഹദി എന്ത് ചെയ്തു? യൂസുഫിനോട് സ്നേഹമായി യൂസുഫിനെ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞു. അവസാനം നിവൃത്തിയില്ലാതെയായി. അങ്ങനെ പല കുഴപ്പങ്ങളും നടന്ന കൂട്ടത്തിൽ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ അനന്തര സ്വത്തൊക്കെ സൂക്ഷിച്ച ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു. ആ ബെൽറ്റ് കാണാതായി നോക്കുമ്പോ എവിടെ തെരഞ്ഞിട്ടും കാണുന്നില്ല. അവസാനം കണ്ടു ആ ബെൽറ്റ് എവിടെ? ചെറിയ കുട്ടിയായ യൂസുഫ് അലൈഹി സ്വലാമിന്റെ അരയിൽ. അതാര് കെട്ടിയതാണ്? ഈ അമ്മായി കെട്ടിക്കൊടുത്തതാണ്. അമ്മായി എടുക്കാൻ വേണ്ടിയിട്ട് അമ്മായി യൂസുഫ് അലൈഹി സ്വലാമിന്റെ അരയെ കെട്ടിക്കൊടുത്തു. അത് പിന്നെ ആരും തപ്പാൻ വരുമല്ലോ, കുട്ടി ഇപ്പൊ ഏതായാലും എടുക്കൂലല്ലോ. അങ്ങനെ എടുത്തപ്പം അമ്മായി പറഞ്ഞു യാക്കൂബ് നബിയോട്, ഇത് യൂസുഫാണ് എനിക്കെടുത്തു തന്നത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ യൂസുഫ് അലൈഹി സ്വലാം ഇങ്ങനെ ചിന്തിക്കാൻ പ്രായമായിട്ടുള്ള ചെറിയ കുട്ടിയാണ്, കുട്ടിന്റെ മേല് വെറുതെ പറഞ്ഞതാണ്. ആ സംഭവം ഇവരുടെ ഓർമ്മയിലുണ്ട്. അത് വെച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, ഈ യസ്രിഖ് ഫഖദ് സറഖ അഖുൻ ലഹു മിൻ ഖബൽ, ഇവൻ കട്ടിട്ടുണ്ടെങ്കിൽ ഇവന്റെ സഹോദരൻ ഒരാളുണ്ടായിരുന്നു യൂസുഫ് എന്ന് പറഞ്ഞിട്ട്, ഓന് മുമ്പ് കളവ് നടത്തിയവനാണ്. പക്ഷേ യൂസുഫ് അലൈഹി സ്വലാം അവിടെയൊന്നും വിഷയം പൊട്ടി പുറത്ത് പറഞ്ഞില്ല. അള്ളാഹ് പറയുന്നു, ഫഅസറഹാ യൂസുഫു ഫീ നഫ്സിഹി വലം യുബ്ദിഹാ ലഹും, അത് സ്വന്തം മനസ്സിൽ അവിടെ രഹസ്യമാക്കി വെച്ചു, വെളിവാക്കി കൊടുത്തില്ല. ഖാല അൻതും ശർറും മക്കാന, ഏതായിരുന്നാലും നിങ്ങൾ പിച്ചുമ്പഴൊന്നും പറയണ്ട, നിങ്ങൾ വളരെ മോശപ്പെട്ട സംഗതിയാണ് ഇപ്പം ചെയ്തു വെച്ചത്. വല്ലാഹു അഅലമു ബിമാ തസിഫൂൻ, നിങ്ങളിപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ അള്ളാഹ് നന്നായി അറിയും, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും മിണ്ടണ്ട എന്ന് മാത്രം പറഞ്ഞ് അവരെ അവിടുന്ന് വിട്ടു. എന്നിട്ടതാ ഇദ്ദേഹം പറഞ്ഞു, ഇനി ഏതായാലും വേറെ പ്രശ്നമൊന്നുമില്ല, ആരെ സമീപത്ത് നിന്നാണോ ഈ പാത്രം കിട്ടിയത് അയാളെ ഞങ്ങൾ ഇവിടെ പിടിച്ചു വെക്കുക തന്നെ ചെയ്യും, അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള വിധിയാണ്, ആ വിധി ഇനി നടപ്പാക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ കാക്കമാര് പറയുന്നു, ഖാലു യാ അയ്യുഹൽ അസീസു ഇന്ന ലഹു അബൻ ശൈഖൻ കബീറാ, ഓ മന്ത്രി, ഇദ്ദേഹത്തിന് പ്രായം ചെന്നൊരു വാപ്പയുണ്ട്, വല്ലാതെ വയസ്സായിട്ടുണ്ട്. ആ വയസ്സായ വാപ്പ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടതിന് ശേഷം ഇവനെ കൊണ്ടാണ് അല്പമെങ്കിലും സമാധാനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഫഖുദ് അഹദന മക്കാന, ഇവനെ നിങ്ങളങ്ങ് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ വേണ്ടത് ആരാ, നിങ്ങളിവിടെ പിടിച്ചു വെച്ചോ, അറസ്റ്റ് ചെയ്തോ, അങ്ങ് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല. നിങ്ങൾ ഒരിക്കലും ഞങ്ങളെ ഈ അനുജനെ പിടിച്ചു വെച്ച് ഞങ്ങളെ വാപ്പനെ വേദനിപ്പിക്കരുത്. ഇന്നാ നറാക മിനൽ മുഹ്സിനീൻ, നിങ്ങൾ നന്നായി നന്മ ചെയ്യുന്ന ആളായിട്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടല്ലോ, ആ സ്ഥിതിക്ക് ഇനി ഒരിക്കലും നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിക്കരുത്, ഞങ്ങളെ വാപ്പനെ പ്രയാസപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പം ഖാല മഅദല്ലാഹ്, യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാഹുവിൽ അഭയം, അന്നഖുദ ഇല്ലാ മൻ വജദ്നാ മതാഅനാ ഇൻദഹു ഇന്നാ ഇദല്ല ളാലിമൂൻ, ഞങ്ങളുടെ അളവ് പാത്രം കിട്ടിയവനെ അല്ലാതെ ഒരു നിരപരാധി അവിടെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങളപ്പ അക്രമികളായി പോവില്ലേ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, അദ്ദേഹത്തെ അവിടെ നിർത്തി നിങ്ങൾ വിട്ടോ, വേറൊന്നും പറയാനില്ല. അങ്ങനെ ഫലമ്മസ്തൈഅസൂ മിൻഹു ഖലസൂ നജിയ്യാ, ഫലമ്മസ്തൈഅസൂ ബിന്യാമീനെ വിട്ടുകിട്ടുന്ന വിഷയത്തിൽ അവർ നിരാശരായപ്പോൾ ഖലസൂ നജിയ്യ, അവർ സ്വകാര്യ സംഭാഷണം നടത്തിയൊന്നിങ്ങോട്ട് മാറി നിന്നു. കാക്കമാരെ കൂടി ഒരു ചെറിയ കുറുക്കം മീറ്റിംഗ് അപ്പുറത്തുനിന്ന് കൂടി, നമ്മളിപ്പോ എന്താ ചെയ്യുക, നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ ഇവനിങ്ങനെ കക്കുന്ന്, വല്ലാതെ നമ്മളെ നാറ്റിക്കളഞ്ഞു ഇവൻ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഖാല കബീറുഹും, മൂത്ത ഇക്കാക്ക യഹൂദ പറഞ്ഞു, അലം തഅലമൂ അന്ന അബാക്കും ഖദ് അഖദ അലൈക്കും മൗസിഖം മിനല്ലാഹ്. അനുജന്മാരെ, നിങ്ങൾക്കറിയില്ലേ അള്ളാനെ മുൻനിർത്തി ബാപ്പ നമ്മളോടൊരു കരാർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വമിൻ ഖബ്ലു മാ ഫറത്തും ഫീ യൂസുഫ, അതിന്റെ പുറമെ ഇതിനു മുമ്പ് യൂസുഫിന്റെ പേരിൽ നമ്മൾ വമ്പിച്ച വീഴ്ച വരുത്തിയതുമാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഫലൻ അബ്റഹൽ അർളാ, ഞാൻ ഈജിപ്ത് വിടുന്ന പ്രശ്നമില്ല, ഞാൻ വാപ്പന്റെ അടുത്തേക്ക് ഇനി പോരൂല, എനിക്ക് വാപ്പാന്റെ മുമ്പിൽ ചെന്ന് ഈ വിഷയം അവതരിപ്പിക്കാൻ കഴിയില്ല. ഹത്താ യഅ്ദന ലി അബീ, ഒന്നുകിൽ എന്നെ വാപ്പ സമ്മതിച്ചുകൊണ്ട് വിളിക്കണം, നാലേ പോകൂ. ഔ യഹ്കുമുല്ലാഹു ലി, അല്ലെങ്കിൽ അള്ളാന്റെ വിധി വരണം. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, ഏറ്റവും നല്ല വിധികർത്താവ് അള്ളയാണ്. അള്ളാന്റെ തീരുമാനമോ വാപ്പന്റെ വിളിയോ ഇല്ലാതെ ഈജിപ്തിൽ നിന്ന് കൻആനിലേക്ക് നിങ്ങളെ കാക്ക വരുന്നില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്തോളൂ, ഞാനിവിടെ നിൽക്കാം, നിങ്ങളെല്ലാവരും പോവുക. ഇർജിഉ ഇലാ അബീക്കും, വാപ്പാനെക്കൊള്ള നിങ്ങൾ തിരിച്ചു പോകണം. ഫഖൂലു യാ അബാന ഇന്ന ഇബ്നക സറഖ്, വാപ്പാ നിങ്ങൾ ഒന്നറിയണം, നിങ്ങളെ മകൻ കളവ് നടത്തി വാപ്പാ. അവരെ വിശ്വാസം അനുസരിച്ച് അവർ പറയണല്ലോ. അവിടെ ചെന്ന് നിങ്ങൾ വാപ്പനോട് പറ, നിങ്ങളെ മകൻ ബിന്യാമീൻ കട്ടു. വമാ ശഹിദിനാ ഇല്ലാ ബിമാ അലിംന, ഞങ്ങൾ അറിഞ്ഞേനല്ലാതെ ഞങ്ങൾക്ക് സാക്ഷിക്കാൻ പറ്റൂലല്ലോ. ഓൻ കളവ് നടത്തുന്നത് കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് തടയാമായിരുന്നു, പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ കാണാതെയും അറിയാതെയും അവൻ രാജാവിന്റെ അളവ് മാത്രം അവന്റെ സഞ്ചിയിലെടുത്തു വെച്ചു വാപ്പാ. വമാ കുന്നാ ലിൽ ഗൈബി ഹാഫിളീൻ, ഞങ്ങൾ കാണാത്ത കാര്യം ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് പറ്റൂലല്ലോ. നേരത്തെ ഞങ്ങൾ ഓനെ ശ്രദ്ധിക്കാ സൂക്ഷിക്കാന്നൊക്കെ ഞങ്ങൾ വാക്ക് തന്നതാണെങ്കിലും കാണാതെ ചെയ്തത് എങ്ങനെ ഞങ്ങൾ ശ്രദ്ധിക്കാ? അതുകൊണ്ട് വാപ്പാ, നിങ്ങളെ മോൻ കളവ് നടത്തി, ഇനി ഞങ്ങളെ പറയുന്നത് കളവാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കും. കാരണം ഇതിനു മുമ്പ് നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തെളിവ് പിടിച്ചോളൂ. വസ്അലിൽ ഖറിയത്തല്ലത്തി കുന്നാ ഫിഹാ, ഞങ്ങള് യാത്ര തിരിച്ചു വരുമ്പം ഒരു ഗ്രാമത്തിലെത്തിയപ്പോഴാണ് ഇവരോടി വന്ന് കള്ളന്മാരെ നിൽക്കവിടെ എന്ന് പറഞ്ഞത്. ആ ഗ്രാമീണരൊക്കെ അവിടെ ഒരുമിച്ച് കൂടി ഈ രംഗം കണ്ടിട്ടുണ്ട്. ആ ഗ്രാമക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ മോൻ കളവ് നടത്തിയതാ. ആ ഗ്രാമീണരതിന് സാക്ഷിയാണ്, വേണമെങ്കിൽ അന്വേഷിക്കാം. വമാ തുടർന്ന് പറഞ്ഞു, വല്ല ഐറല്ലത്തി അഖബൽനാ ഫിഹാ, അതോടൊപ്പം നമ്മളെ കൻആനിൽ നിന്ന് നമ്മളെ കൂടെ വേറെ ഒരുപാട് യാത്രക്കാർ വന്നിട്ടില്ലേ അരി വാങ്ങാൻ, അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. വൈന്നാല സ്വാദിഖൂൻ, ഞങ്ങൾ സത്യം മാത്രമേ പറയുന്നുള്ളൂ, ഇവിടെ ഞങ്ങൾ ഒരു കളവും പറയുന്നില്ല. ഖാല, യൂസുഫ് അലൈഹി സ്വലാമിന്റെ പിതാവ് യാക്കൂബ് നബി പറഞ്ഞു, ബൽ സവ്വലത്ത് ലക്കും അൻഫുസുക്കും അംറാ, അല്ല അല്ല, നിങ്ങളെന്തോ കുതന്ത്രവുമായിട്ട് വരികയാണ്. കാരണം നേരത്തെ നിങ്ങൾ യൂസുഫിന്റെ കാര്യത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇത് മനസ്സിലാക്കാൻ കഴിയാതെയല്ല യാക്കൂബ് നബി പറയുന്നത്. നേരത്തെ ചെയ്തതിന് അതേ നാണയത്തിൽ തന്നെ ഇപ്പൊ മറുപടി കൊടുത്തതാണ്. തുടർന്ന് യാക്കൂബ് നബി പറയുന്നുണ്ട്, ഫസബറുൻ ജമീൽ, എന്റെ രണ്ടാമത്തെ മോനും നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഇനിയും നല്ല ക്ഷമ അത് സ്വീകരിക്കുകയാണ്. ഇപ്പം ബഹുമാനപ്പെട്ടവർക്ക് യഥാർത്ഥത്തിൽ സന്തോഷമാണ്. കാരണം ഏതൊരു മുസീബത്തും അതിന്റെ പാരമ്യതയിലെത്തിയാൽ ഉടനെ തന്നെ അതിന്റെ ശേഷം അള്ളാഹു എന്തെങ്കിലും ഒരു സന്തോഷം തരുമെന്നുറപ്പാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഉടനെ തന്നെ പറഞ്ഞു, അസല്ലാഹു അൻ യഅ്തിയനീ ബിഹിം ജമീഅ, എന്റെ മകൻ ബിന്യാമീനിനെയും യഹൂദ വന്നിട്ടില്ല അവനെയും യൂസുഫിനെയും അള്ളാഹു എന്റെ അടുത്തേക്ക് തിരിച്ചെത്തിക്കാനും മതി. ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം, അവൻ വളരെ തന്ത്രജ്ഞനും എല്ലാം അറിയുന്നവനുമാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ സമാധാനിക്കുകയാണ്. ഇനി എന്തായാലും എനിക്ക് ആശ്വസിക്കാനുള്ള വകുപ്പുണ്ട്, ഞാൻ ക്ഷമിക്കുകയാണ്, കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ പിതാവ് മക്കളുടെ ഈ വർത്തമാനം കേൾക്കാൻ കാതുകൊടുക്കാൻ കഴിയാതെ തന്റെ മക്കളെ കാണാത്തതിൽ വളരെ മനംനൊന്തുകൊണ്ട്, ഈ മനപ്രയാസം എന്തുകൊണ്ടാണ്? സ്വന്തം കുട്ടികൾ നേരത്തെ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാലോ, ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ മറക്കും. മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ മറക്കും, കുട്ടിയാണെങ്കിലും വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒക്കെ. പിന്നെ ആ ഓർമ്മ ഇടക്കിടക്കൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയ ഓർമ്മയാണ്. അതിന്റെ പേരിൽ ആരും കരഞ്ഞിരിക്കാറില്ല. അതേ സമയത്ത് നമ്മളെ മകൻ അവിടെ ജയിലിലാണ്, അല്ലെങ്കിൽ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ജീവിച്ചിരിപ്പുണ്ട്, കാണാൻ കഴിയുന്നില്ല, ഇതറിയുമ്പല്ലേ നമുക്ക് കൂടുതൽ ദുഃഖം ഉണ്ടാകുക. അതാണ് യാക്കൂബ് നബി അറിഞ്ഞതുകൊണ്ടാണ് ദുഃഖിച്ചിരുന്നത്. യാക്കൂബ് നബി ഇവരറിയാഞ്ഞിട്ടല്ല, അതുകൊണ്ടല്ലേ പറഞ്ഞത് അല്ലാഹു തആല അവരെ തിരിച്ചെത്തിക്കും. അങ്ങനെ അതാ ബഹുമാനപ്പെട്ടവർ വതവല്ലാ അൻഹും, ഇവരിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് വഖാല യാ സഫാ അലാ യൂസുഫ്, ഞാൻ എന്റെ സങ്കടമതാ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ് യൂസുഫ് നബിയുടെ വിയോഗത്തിന്റെ പേരിൽ. പിന്നെയും യൂസുഫിനെ പറ്റിയാ പറയുന്നത്. കൊല്ലം 40-ലേറെ കഴിഞ്ഞു, ഇപ്പോഴും വാപ്പ പറയുന്നത് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പറ്റിയാണ്. വബിയല്ലത്ത് ഐനാഹു മിനൽ ഹുസ്നി വഹുവ ഖളീം, സങ്കടപ്പെട്ട് കരഞ്ഞു കരഞ്ഞ് യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ കണ്ണിന്റെ ഉണ്ണി അങ്ങ് വെളുത്തുപോയി. ഇപ്പോൾ കറുത്ത ഉണ്ണി കണ്ണിൽ ബാക്കിയില്ല, അത്ര കരഞ്ഞ് കണ്ണീരൊലിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹമാണെങ്കിലോ ഫഹുവ ഖളീം, ഈ ദുഃഖം കടിച്ചൊതുക്കുകയാണ്. ഇത് കാണുന്നവരോടൊക്കെ വിളിച്ചു പറഞ്ഞ് സങ്കടം പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെയാണല്ലോ ക്ഷമ എന്ന് പറഞ്ഞത്. എന്ത് മുസീബത്തെത്തിയാലും നിലവിളിച്ചു പറയാ, കാണുന്നവരോടൊക്കെ സങ്കടം പറയാ, ഇത് നല്ല ശീലമല്ല, അത് ക്ഷമയുടെ ഭാഗമല്ല. ക്ഷമിക്കുന്ന ആളുകൾ കണ്ണീരൊലിക്കും, അതേ സമയത്ത് അതിങ്ങനെ വിളിച്ചു പറഞ്ഞ് പ്രയാസം പ്രകടിപ്പിക്കുകയില്ല, ബാഹ്യമായി ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. അത് മതത്തിന്റെ പൊതു നിയമമാണ്. നബി സല്ലല്ലാഹു തങ്ങളതാ തന്റെ പ്രിയപ്പെട്ട കുട്ടി ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ടപ്പോൾ റസൂലുള്ള ആ കുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീര് ചാലിട്ടൊഴുകുകയാണ്. റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, നിങ്ങളല്ലേ ഞങ്ങളോട് പറയാറുള്ളത് ഇങ്ങനെ ദുഃഖം പ്രകടിപ്പിക്കരുതെന്ന്, അവിടുന്ന് എന്താ ഇങ്ങനെ കരയുന്നത്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇതിനെപ്പറ്റിയല്ല സ്വഹാബ ഞാൻ പറഞ്ഞത്, ഇത് അള്ളാഹു അവന്റെ അടിമകളെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്ന കാരുണ്യത്തിന്റെ നീരുറവയാണ്. ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരാത്തവന്റെ കൽബിന് കനിവില്ല, കാരുണ്യമില്ല. അതേ സമയത്ത് നമ്മൾ നിരോധിച്ചതേതാ? ആ ദുഃഖത്തിന്റെ പേരിൽ പിച്ചും പിഴയും പറയുന്നതാണ്, എന്തെങ്കിലും വിളിച്ചു കൂവുന്നതാണ്, പൊറുതികേട് കാണിക്കുന്നതാണ്. ഇത് കാരുണ്യത്തിന്റെ അടയാളമാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടാണ് യാക്കൂബ് അലൈഹി സ്വലാമിന്റെ കണ്ണുകലങ്ങിയത്. ഇത് കണ്ടിട്ട് മക്കൾ പറയാൻ തുടങ്ങി, കാലൂ തല്ലാഹി തഫ്തൗ തദ്കുറു യൂസുഫാ. മക്കൾ പറയുന്നു, തല്ലാഹ്, അള്ളയാണ് ആ സത്യം, തഫ്തഉ തദ്കുറു യൂസുഫ, നിങ്ങളിങ്ങനെ യൂസുഫിനെ ഓർത്ത് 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 ഹത്താ തകൂന ഹറലാ, നിങ്ങളെ ശരീരവും മനസ്സും ഒക്കെ തളർന്നു പോവും ബാപ്പാ. എത്രയോ വർഷം മുമ്പ് മരണപ്പെട്ടു പോയ, ചെന്നായ പിടിച്ചു പോയ ഒരു കുട്ടിനെ ഇനിയും നിങ്ങൾ മനസ്സിൽ ഓർത്തിട്ട് നിങ്ങളെ തടി കേടുവരുത്തണ്ട വെറുതെ. എന്നിട്ട് പറയാണ്, ഔ തക്കൂന മിനൽ ഹാലിക്കീൻ, അല്ലെങ്കിൽ ഈ ഓർമ്മ നിങ്ങളെ മരണത്തിലേക്ക് നയിച്ചേക്കും. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ചെന്നായ പിടിച്ചുപോയ ഒരു കുട്ടിയെ ഓർത്ത് ദുഃഖിക്കല്ല വാപ്പാ, നിങ്ങളെ ശരീരത്തിനും മനസ്സിനും കേടാണ്. കുട്ടികളെ ഉപദേശം. പക്ഷേ മഹാനവറുകൾ പറഞ്ഞു, കാല ഇന്നമാ അശ്കു ബസ്സി വഹുസ്നി, ഞാൻ എൻ്റെ ദുഃഖവും സങ്കടങ്ങളുമെല്ലാം ബോധിപ്പിക്കുന്നത് ഇലല്ലാ, അള്ളാഹുവിനോടാണ് കേട്ടോ. എൻ്റെ എല്ലാ ദുഃഖങ്ങളും ഞാൻ അള്ളാഹിനോടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ പറയും പോലല്ല. വഅഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ, ഞാൻ പ്രവാചകനാണ്, നിങ്ങളറിയാത്ത കാര്യം ഞാൻ അള്ളാഹുവിൽ നിന്നറിയുന്നുണ്ട്. ഇതാണ് യാക്കൂബ് അലൈഹി സ്വലാം പറയുന്നത്. അതുകൊണ്ട് മരണപ്പെട്ടു പോയിട്ടില്ല, അവരപ്പുറത്ത് ജീവിച്ചിരിപ്പുണ്ട്, എന്നിട്ടും കാണാൻ കഴിയാത്തതിലാണ് ദുഃഖം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവരതാ സങ്കടപ്പെടുകയാണ്.